ഓർമ്മകൾ ഓടി കളിക്കുവാനെത്തുന്നു ayyanthole സ്കൂളിലെ ക്ലാസ് മുറികൾക്കുള്ളിൽ, ayyanthole സ്കൂൾ ഗ്രൗണ്ടിലെ മാവിന്റെ ചുവട്ടിൽ. ഓർമ്മകൾ ഓടി കളിക്കുവാനെത്തുന്നു ayyanthole സ്കൂളിലെ ക്ലാസ് മുറികൾക്കുള്ളിൽ, ayyanthole സ്കൂൾ ഗ്രൗണ്ടിലെ മാവിന്റെ ചുവട്ടിൽ. അന്നു ഗുരുഭൂതർ ഓതിയ മുത്തുകൾ ഇന്ന് നമ്മുടെ ജീവിത ചൈതന്യം. അന്നു ഗുരുഭൂതർ ഓതിയ മുത്തുകൾ ഇന്നും നമ്മുടെ ജീവിത ചൈതന്യം. അന്നു നാം ഒരുമിച്ച് പഠിച്ച പാഠങ്ങൾ മറക്കാത്ത ധന്യമാം സ്മരണകൾ, ഇന്നും മറക്കാത്ത ധന്യമാം സ്മരണകൾ. ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു ayyanthole സ്കൂളിലെ ക്ലാസ് മുറികൾക്കുള്ളിൽ, ayyanthole സ്കൂൾ ഗ്രൗണ്ടിലെ മാവിന്റെ ചുവട്ടിൽ. സ്കൂൾ തുറന്നല്ലോ, പുളിമരം പൂത്തല്ലോ, മുള്ളങ്കി പഴമരവും പൂത്തുലഞ്ഞു. സ്കൂൾ തുറന്നല്ലോ, പുളിമരം പൂത്തല്ലോ, അന്ന് മുള്ളങ്കി പഴമരവും പൂത്തുലഞ്ഞു. അന്നും നാം ഭുജിച്ച പഴങ്ങളുടെ മാധുര്യം ഇന്നും മറക്കാത്ത മായാത്ത സ്മരണകൾ, ഇന്നും നാവിൽ ആനന്ദ നിമിഷം. ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു ayyanthole സ്കൂളിലെ ക്ലാസ് മുറികൾക്കുള്ളിൽ, ayyanthole സ്കൂൾ ഗ്രൗണ്ടിലെ മാവിന്റെ ചുവട്ടിൽ. സ്കൂൾ ബെല്ലടിച്ചല്ലോ, ടീച്ചർ വന്നല്ലോ, പിന്നെയും പേര് വിളി തുടങ്ങിയല്ലോ. സ്കൂൾ ബെല്ലടിച്ചല്ലോ, ക്ലാസ് ടീച്ചർ വന്നല്ലോ, പിന്നെയും പേര് വിളി തുടങ്ങിയല്ലോ. നീട്ടിപ്പരത്തിയ റബ്ബർ മിഠായിയും കടലയും കപ്പലണ്ടിയും കൂടെ തേനിലാവും എല്ലാം ഓർമ്മയായി. ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു ayyanthole സ്കൂളിലെ ക്ലാസ് മുറികൾക്കുള്ളിൽ, ayyanthole സ്കൂളിൽ ഗ്രൗണ്ടിലെ മാവിന്റെ ചുവട്ടിൽ.